നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emiliano Martinez ഫ്രഞ്ച് മണ്ണിൽ കാലുകുത്തുമ്പോൾ ചിലതൊക്കെ സംഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. 2022 വേൾഡ് കപ്പ് ഫൈനൽ വിജയത്തിന് ശേഷം എമി നടത്തിയ ചില ഒബ്സീൻ ജസ്റ്ററുകളും അതുപോലെ എംബാപ്പയെ വളരെ മോശമായിട്ട് അപമാനിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്തതുമൊക്കെ ഫ്രാൻസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അത് അവിടം കൊണ്ട് തീരേണ്ടതാണ്, പക്ഷെ അത് തീർന്നില്ല. പിന്നെ കോൺഫറൻസ് ലീഗിൽ ഫ്രാൻസിൽ ലില്ലിയുമായിട്ട് കളിക്കാൻ പോയപ്പോൾ Emiliano Martinez ആരാധകരുമായിട്ട് കോർത്തു. പെനാൾട്ടി ഷൂട്ടൗട്ടിൻ്റെ സമയത്ത് അയാളുടെ കളി അതിരുവിട്ടപ്പോൾ റഫറിക്ക് യെല്ലോ കാർഡ് കൊടുക്കേണ്ടി വന്നു. ഇതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നലെ PSG-ക്കെതിരെ കളിക്കാൻ വേണ്ടി അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ അർജന്റീനയുടെ കിരീട നേട്ടങ്ങൾ തൊപ്പിയിൽ ആലേഖനം ചെയ്തുകൊണ്ട് ആ തൊപ്പി അണിഞ്ഞുകൊണ്ടാണ് Emiliano Martinez എത്തിയത്. കളി UEFA Champions League ആണ്. ദേശീയ ടീമിൻ്റെ കണക്കുകൾക്കും നേട്ടങ്ങൾക്കും ഒരു പ്രാധാന്യവുമില്ല. എങ്കിലും അവിടെയുള്ള ആരാധകരെ പ്രകോപിപ്പിക്കാനായിരുന്നു ആ പരിപാടി. മാത്രമല്ല, കളിക്കാനിറങ്ങുമ്പോൾ തൻ്റെ മുടിയിൽ അർജന്റീൻ ഫ്ലാഗിൻ്റെ പെയിൻ്റ് അടിച്ചുകൊണ്ടാണ് എമി മാർട്ടിനസ് ഇറങ്ങിയത്. ഒരിക്കൽ കൂടി, ഇത് ചാമ്പ്യൻസ് ലീഗാണ്, ക്ലബ് ഫുട്ബോളാണ്, ദേശീയ ടീമിനൊന്നും ഇതിലൊരു പ്രസക്തിയുമില്ല, പ്രാധാന്യവുമില്ല. പക്ഷേ അവിടെയുള്ള ആളുകളെ പ്രകോപിപ്പിക്കുക എന്നത് മാത്രമാണ് എമി മാർട്ടിനസ് ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും വാമപ്പിൻ്റെ സമയത്തൊക്കെ തന്നെ അതിനുള്ളത് കിട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ കളി തുടങ്ങിയപ്പോൾ ചറപറ ഷോട്ടുകൾ PSG അങ്ങ് കയറി മേഞ്ഞിട്ട് പോയി എന്ന് പറയണം. 3-1 വിജയമാണ് UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ PSG Aston വില്ലയ്ക്ക് മേൽ നേടിയിരിക്കുന്നത്. അതിൽ ആദ്യം ഗോളടിച്ചത് ആസ്റ്റൺ വില്ലയാണ്. 35-ാമത്തെ മിനിറ്റിൽ റോജേഴ്സ് ഗോളടിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് PSG goal നേടുന്ന കാഴ്ച കണ്ടു. 39-ാമത്തെ മിനിറ്റിൽ 19-കാരൻ Désiré Doué, ഫ്രഞ്ച് നെയ്മർ എന്നറിയപ്പെടുന്ന ഡിസൈർ ഡാവോന്റെ ഗോൾ വരുന്നു. 49-ാമത്തെ മിനിറ്റിൽ കിച്ച കഴസ്കേലിയുടെ ഗോൾ. ഒടുവിൽ ന്യൂനോ മെൻഡസിന്റെ ഗോൾ കൂടി വന്നപ്പോൾ 3-1 തകർപ്പൻ വിജയം തന്നെ PSG നേടിയിരിക്കുകയാണ്. ചറപറ ഷോട്ടുകൾ, 29 ഷോട്ടുകളാണ് PSG Aston വില്ലയുടെ ഗോൾ വലയത്തിന് നേർക്കുതിർത്തത്. അതിൽ 10 എണ്ണവും ഓൺ ടാർഗറ്റായിരുന്നു. അത് തീർച്ചയായിട്ടും എമി മാർട്ടിനസ് ഒറ്റയ്ക്ക് തടഞ്ഞാൽ നിൽക്കുമായിരുന്നില്ല. അതിൻ്റെ ഫലം തന്നെയാണ് 3-1 എന്ന രൂപത്തിൽ കണ്ടത്. ഇനി ബാക്കി വില്ല പാർക്കിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.